ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 6. ശ്രീനാരദർ ആത്മകഥയെ ഉപസംഹരിക്കുന്നു. ശ്രീനാരദർ തുടർന്നു. സാധുക്കൾ പോയി കഴിഞ്ഞ് ഞാൻ കുറച്ചു കാലം കൂടി അമ്മയുടെ കൂടെ വസിച്ചു. ഏകസന്താനമായ എന്നെ പുലർത്താൻ അമ്മ വളരെ കഷ്ടപ്പെട്ടു. ഒരു ദിവസം പാമ്പ് കടിയേറ്റ് അമ്മ മരിച്ചു. അപ്പോൾ 5 വയസ്സ് മാത്രം പ്രായമായിരുന്ന എനിക്ക് ഗുരുകൃപയാൽ മാതൃവിരഹത്തിൽ വ്യസനം തോന്നിയില്ല. നിരന്തരം ഭഗവത് ഭജനത്തിനുള്ള ഏക തടസ്സം നീക്കി ഭഗവാൻ അനുഗ്രഹിച്ചുവെന്നാണ് തോന്നിയത്. ഉടനെ അവിടെ നിന്നും ഇറങ്ങി തിരിച്ച് ഒരു വൻകാട്ടിലെത്തി. ഒരാലിൻ ചുവട്ടിലിരുന്ന് ഗുരുക്കന്മാരുടെ ഉപദേശമനുസരിച്ച് ശ്രീ ഭഗവാന്റെ പാദകമലത്തെ നിശ്ചല ഭക്തിയോടുകൂടി ധ്യാനിച്ചു. നിന്തിരുവടിയെ ഒരു നോക്ക് കാണാനുള്ള അത്യാഗ്രഹത്താൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. അപ്പോൾ എന്റെ ഹൃദയത്തിൽ ജഗന്മോഹനനായ ഭക്തവത്സലൻ സുമധുര മന്ദഹാസത്തോടുകൂടി ആവിർഭവിച്ചു. എന്റെ ആനന്ദം എന്തു പറയട്ടെ! പ്രേമാധിക്യത്താൽ പുളകം കൊണ്ടു. അപൂർവമായ ഒരു സുഖാനുഭവമുണ്ടായി. ഹാ, എന്തൊരു ദിവ്യദർശനം! അല്പം കഴിഞ്ഞപ്പോൾ ആ ഭഗവത് സ്വരൂപം കാണാതായി. എനിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. മോഹാലസ്യപ്പെട്ടു വീണു. ബോധം വന്നപ്പോൾ ദുഃഖാർത്തനായി വീണ്ടും തിരുനാമം വിളിച്ച് കരഞ്ഞു. അപ്പോൾ കരുണാമൂർത്തിയായ പ്രഭു അശരീരിയായി, കുഞ്ഞേ, നിനക്ക് ഈ ജന്മത്തിൽ ഇനി എന്നെ കാണാൻ കഴിയുകയില്ല. ഒരു പ്രാവശ്യം ദർശനം തന്നത് നിനക്ക് എന്നിൽ ഉത്കടമായ അനുരാഗമുണ്ടാവാനാണ്. എന്നെ ഒരിക്കൽ ദർശിച്ചാൽ പിന്നെ ഒരു നിമിഷവും എന്നെ മറക്കുകയില്ല. എന്നിൽ ഭക്തി ഉറച്ചാൽ കാമാദിദോഷങ്ങളെല്ലാം താനേ നീങ്ങും. എന്റെ ഭക്തന്മാരുടെ അനുഗ്രഹം സിദ്ധിച്ച നീ ഈ ശരീരനാശത്തിന് ശേഷം എന്റെ പാർഷദനായി ഭവിക്കും എന്നരുളി ചെയ്തു. എനിക്ക് സമാധാനമായി. ഭഗവത് കാരുണ്യത്തെ ഓർത്ത് നമസ്കരിച്ചു. പിന്നീട് അവിടെ നിന്നും പുറപ്പെട്ടു. അനന്തമൂർത്തിയുടെ തിരുനാമങ്ങളെ അശേഷം ലജ്ജ കൂടാതെ കീർത്തിച്ചുകൊണ്ടും തന്തിരുവടിയുടെ കല്യാണ ഗുണങ്ങളെയും ലീലകളെയും സ്മരിച്ചുകൊണ്ടും മദമത്സരാദികൾ കൂടാതെ ലോകമെങ്ങും സഞ്ചരിച്ചു. കാലം വന്നപ്പോൾ ആ ശരീരത്തെ ഉപേക്ഷിച്ചു. ഈ കൽപ്പാരംഭത്തിൽ ബ്രഹ്മദേവനിൽ നിന്നും നാരദനായി ജനിച്ചു. നിത്യബ്രഹ്മചാരിയായി ഞാൻ 3 ലോകങ്ങളിലും അദ്യാപി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കരുണാമയൻ എന്നിൽ പ്രസാദിച്ച് മഹതി എന്ന ഈ വീണയെ തന്നു.
അത് ബ്രഹ്മമയങ്ങളായ സപ്തസ്വരങ്ങളെ താനേ ശബ്ദിക്കുന്നു. വീണയെ ആലാപനം ചെയ്ത് ഹരിനാമകീർത്തനം ചെയ്തുകൊണ്ടാണ് എന്റെ സഞ്ചാരം. എനിക്കു മാത്രം ആനന്ദിക്കാനല്ല, സംസാര സമുദ്രത്തിൽ മുങ്ങി വീർപ്പുമുട്ടുന്ന ജനകോടികളെയെല്ലാം ഉദ്ധരിപ്പാനുമാണ്. പ്രിയ ഭഗവാന്റെ തിരുനാമങ്ങളെ ഞാൻ ഉച്ചത്തിൽ ഗാനം ചെയ്യുമ്പോൾ എന്റെ പ്രഭു നാരദ എന്നെ വിളിച്ചുവോ എന്ന ഭാവത്തിൽ ശീഘ്രം എഴുന്നള്ളി എനിക്ക് ദർശനം തരുന്നു. അപ്പോൾ ഞാൻ അനുഭവിക്കുന്ന പരമാനന്ദം യോഗജ്ഞാനാദികൾ കൊണ്ടൊന്നും ലഭ്യമല്ല. ഇപ്രകാരം പറഞ്ഞിട്ട് ശ്രീ നാരദ ഭഗവാൻ വീണയെ മീട്ടി നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് വന്നതുപോലെ തിരിച്ചെഴുന്നള്ളി. ആ ശബ്ദഘോഷം ദുഃഖിതരായ ലോകരെയെല്ലാം സന്തുഷ്ടരാക്കുന്നു. ഇങ്ങനെ അധ്യായം 6 സമാപിച്ചു. ഇനി അടുത്ത അധ്യായം 7.